Hi all, OrMa ഡിസൈൻസിന്റെ tips and ട്രിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ യൂട്യൂബ് വഴി സ്റ്റിച്ചിങ്ങിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. അവ എല്ലാ ദിവസവും ഇടണം. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള ഫോണ് ഹാങ് ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്യൂസ് ആണ് നമ്മളുടെ ബിസിനസ് പരമായിട്ടുള്ള ഫോൺസ് നമ്മൾ പേഴ്സണൽ ആവശ്യത്തിനും അതേപോലെ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹാങ് ആയിട്ട് അതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ആ ഇഷ്യൂസ് എല്ലാം സോൾവ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ടിട്ട് കിഡ്സ് വെയർ ആണ് പഠിക്കുന്നത്. അതിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളത് പഠിക്കാം. നമ്മളൊരു ഡിസൈനേഴ്സ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് എടുക്കുന്നത്. തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് ക്ലാസ് ആരംഭിക്കും യൂട്യൂബ് ചാനലിൽ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഹാപ്പി ന്യൂസ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, thank you all.